ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം. കംസൻ്റെ തത്വോപദേശം. അകത്തും പുറത്തുമുള്ള വാതിലുകളെല്ലാം പണ്ടേ പോലെ അടഞ്ഞു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഉണർന്നു. അവർ വേഗം ഓടി കംസൻ്റെ അടുത്തെത്തി ദേവകി പ്രസവിച്ച വാർത്ത അറിയിച്ചു. അതും കാത്ത് പേടിച്ചു കഴിയുകയായിരുന്നു കംസൻ. അത് കേട്ടതും അവൻ വേഗം കിടക്കയിൽ നിന്നും ചാടിയെഴുന്നേറ്റ് ഇത് തൻ്റെ കാലനാണ് എന്ന് കരുതി വിറച്ചുകൊണ്ട് ഉരുണ്ടു വീണും മുടിയഴിഞ്ഞും ഒരു പ്രകാരത്തിൽ ഈറ്റില്ലത്തിലെത്തി. ദീനയായ ദേവകി അഴലോടെ ഉടപ്പിറന്നവനോട് പറഞ്ഞു, ശോഭന, ഇതൊരു പെൺകുഞ്ഞാണ്, അങ്ങയുടെ മകൻ്റെ മുറപ്പെണ്ണ്. ഈ പെൺകുഞ്ഞിനെ കൊല്ലരുതേ. സോദര, ദൈവപ്രേരിതനായിട്ട് എൻ്റെ മറ്റു കുഞ്ഞുങ്ങളെയെല്ലാം തീ പോലെ തിളങ്ങുന്ന കുഞ്ഞുങ്ങളെ അങ്ങ് കൊന്നുകളഞ്ഞു. ഈ ഒരു പെൺപൈതലിനെയെങ്കിലും എനിക്ക് തരണേ. അണ്ണാ, ഞാൻ അവിടുത്തെ അനിയത്തിയല്ലയോ? എൻ്റെ മക്കളൊക്കെ പോയില്ലേ? ഞാൻ എന്തൊരു ഭാഗ്യഹീന. നീറിക്കഴിയുന്ന എനിക്ക് ഈ അവസാനത്തെ കുഞ്ഞിനെയെങ്കിലും കൊല്ലാതെ തരേണമേ. മകളെ മാറോടു ചേർത്ത് ഇറുക്കിപ്പിടിച്ച് നെഞ്ചു നീറി കേണി കേണിരക്കുന്ന ദേവകിയെ നിന്ദിച്ചും ശകാരിച്ചും കൊണ്ട് ആ നിഷ്ഠുരൻ ആ ശിശുവിനെ അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വലിച്ചു പറിച്ചെടുത്തു. സ്വാർത്ഥോന്മൂലിത സൗഹൃദനായ അവൻ അനിയത്തിയുടെ ആ ഇളം പൈതലിനെ കാലിൽ പിടിച്ച് പാറപ്പുറത്ത് അടിച്ചു. ആ ദേവി അവൻ്റെ കയ്യിൽ നിന്ന് മേലോട്ട് കുതിച്ച് ആകാശത്തിലെത്തി. അവിടെ ആയുധങ്ങളുമേന്തി അഷ്ടഭുജങ്ങളോടും അഷ്ടഭുജങ്ങളോടും കൂടി ആ വിഷ്ണുമായ കാണപ്പെട്ടു. ദിവ്യമാലാ വിഭൂഷിതയും പട്ടാമ്പര ആവൃതയും രത്നാഭരണ അലങ്കൃതയുമായ ആ ദേവി തൻ്റെ എട്ടു കൈകളിൽ വില്ല്, അമ്പ്, ശൂലം, പരിച, വാള്, ശംഖം, ശംഖ, ചക്രം, ഗദ എന്നിവ ധരിച്ചിരുന്നു. സിദ്ധചാരണ ഗന്ധർവന്മാർ ഉപഹാരങ്ങളുമായി വന്ന് വണങ്ങി. അപ്സരകിന്നരോരകങ്ങൾ വാഴ്ത്തി. ദേവി കംസനോടായി ഈ വിധം അരുളി ചെയ്തു: എടാ മൂഢ, എന്നെ കൊന്നിട്ട് എന്തു കാര്യം? നിന്റെ കാലൻ വേറെങ്ങോ പിറന്നിരിക്കുന്നു. പാവങ്ങളെ വെറുതെ കൊല്ലാതെ. ഈ വിധം അരുളി ആ മായാഭഗവതി പലയിടങ്ങളിൽ പല പേരുകളിൽ പ്രസിദ്ധയായി തീർന്നു. അവൾ പറഞ്ഞത് കേട്ട് വിസ്മയ വിവശനായ കംസൻ ദേവകീ വസുദേവന്മാരെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ച് സവിനയം അവരോട് പറഞ്ഞു: കഷ്ടം അനിയത്തി, അളിയ, പാപിയായ ഞാൻ നിങ്ങളുടെ കുട്ടികളെയെല്ലാം രാക്ഷസനെപ്പോലെ കൊന്നുവല്ലോ. ബന്ധുക്കളാലും സുഹൃത്തുക്കളാലും പരിത്യക്തനും നിഷ്കരുണനും ജീവൻ മൃതനുമായ എൻ്റെ ഗതി എന്തായിരിക്കും? മനുഷ്യർ മാത്രമല്ല ദൈവവും നുണ പറയും. അതിനെ വിശ്വസിച്ചിട്ടാണല്ലോ പാപിയായ ഞാൻ അനിയത്തിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നത്. സ്വകർമ്മഫലം അനുഭവിച്ച അനുഭവിച്ച സ്വകർമ്മഫലമനുഭവിച്ച സന്താനങ്ങളെക്കുറിച്ച് അല്ലയോ മഹാഭാഗരെ, നിങ്ങൾ ഖേദിക്കരുത്. ജീവികൾ എന്നുമുള്ളവരല്ല, നിത്യവും ഒരുമിച്ച് വസിക്കുന്നവരുമല്ല. അവർ സ്വകർമ്മവശകരാകുന്നു. പൃഥ്വി വികാരങ്ങൾ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്താലും പൃഥ്വിക്ക് മാറ്റമൊന്നും സംഭവിക്കാത്തതുപോലെ ജീവദേഹങ്ങൾ വന്നും പോയും ഇരിക്കുമ്പോഴും ആത്മാവിന് യാതൊരു വിപര്യവും സംഭവിക്കുന്നില്ല. ആത്മാവിൻ്റെ ഈ യഥാർത്ഥ സ്വരൂപം അറിഞ്ഞുകൂടാത്തവന് ദേഹാത്മബുദ്ധി ഉണ്ടാകുന്നു. തന്മൂലം ജനനമരണങ്ങളും. അങ്ങനെ സംസാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ അല്ലയോ ഭദ്രേ, എന്നാൽ കൊല്ലപ്പെട്ട മക്കളെക്കുറിച്ച് ദുഃഖിക്കരുത്. സകലരും താന്താങ്ങളുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കുക മാത്രമാണല്ലോ ചെയ്യുന്നത്. എത്ര കാലം ആത്മബോധമില്ലാതെ ഞാൻ കൊല്ലപ്പെടുന്നുവെന്നോ ഞാൻ കൊല്ലുന്നുവെന്നോ കരുതുന്നു, അത്രയും കാലം ദേഹാഭിമാനിയായ അവൻ ദേഹത്തിനേർപ്പെടുന്ന കഷ്ടനാശങ്ങൾ കൊണ്ട് ദുഃഖിക്കുന്നു. ഞാൻ ചെയ്ത ദുഷ്കർമ്മത്തെ ക്ഷമിച്ചാലും സജ്ജനങ്ങൾ ദീനദയാലുക്കളാണല്ലോ. ഇങ്ങനെ പറഞ്ഞും കരഞ്ഞും കൊണ്ട് കംസൻ സോദരിയുടെയും ശ്യാലൻ്റെയും കാലുപിടിച്ചു. പെൺകുട്ടിയുടെ വാക്കിൽ വിശ്വസിച്ച് കംസൻ ദേവകീ വസുദേവന്മാരോട് തൻ്റെ സ്നേഹം പ്രകാശിപ്പിച്ചുകൊണ്ട് അവരെ ചങ്ങലയിൽ നിന്നും അഴിച്ചുവിട്ടു. സന്താപസന്തപ്തനായ കംസന്റെ തെറ്റുകളെയെല്ലാം ക്ഷമിച്ച് അവനോടുള്ള വിരോധമെല്ലാം വിട്ട് ചിരിച്ചുകൊണ്ട് വസുദേവൻ ഈ വിധം പറഞ്ഞു: ഹേ മഹാഭാഗ, അങ്ങ് പറയുന്നത് ശരിയാണ്. ജീവികൾക്ക് അജ്ഞാനം കൊണ്ടാണ് അഹംബുദ്ധി ഉണ്ടാകുന്നത്. തന്മൂലമാണ് താനെന്നും അന്യനെന്നുമുള്ള ഭേദബുദ്ധിയും ഉണ്ടാകുന്നത്. ശോകമോഹമദാദികളോടുകൂടിയ ബഹിർദൃക്കുകൾ ജീവികളെ പരസ്പരം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലസ്വരൂപനായ പരമേശ്വരനെ അറിയുന്നില്ല. ഹരേ. വിഷ്ണുവിൻ്റെ മൂലസ്ഥാനം. പ്രസന്നരായ ദേവകീ വസുദേവന്മാരുടെ വിശുദ്ധമായ സമാധാനം കേട്ട് കംസൻ അവരുടെ അനുമതിയോടെ സ്വസ്ഥാനത്തേക്ക് പോയി. നേരം പുലർന്നപ്പോൾ കംസൻ മന്ത്രിമാരെ വിളിച്ച് യോഗമായ പറഞ്ഞതും നടന്നതുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അവിവേകികളും ദേവവിരോധികളുമായ അവർ കംസന്റെ വാക്കുകേട്ട് ഇപ്രകാരം പറഞ്ഞു: അങ്ങനെയാണെങ്കിൽ അല്ലയോ രാജൻ, പട്ടണങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഇടയക്കുടികളിലും ഞങ്ങൾ പോയി അവിടെയെല്ലാമുള്ള പത്തു ദിവസമോ അതിൽ താഴെയോ പ്രായം ചെന്ന ചെന്ന എല്ലാ കുട്ടികളെയും കൊന്നുകളയാം. രണഭീരുക്കളായ ദേവന്മാർ എതിർക്കാനൊരുമ്പെട്ടാൽ അവരെ കൊണ്ട് എന്തു കഴിയും? അങ്ങയുടെ ഞാണൊലി കേട്ട് സദാ നടുങ്ങിക്കൊണ്ടാണ് അവർ കഴിയുന്നത്. പണ്ട് അങ്ങയുടെ ശരമാരിയേറ്റ് ഉയിര് കിട്ടിയാൽ മതി എന്ന് കരുതി അവർ തിരിഞ്ഞു നോക്കാതെ പാഞ്ഞവരാണ്. ഓടാൻ കഴിയാഞ്ഞ ചിലർ ആയുധമടിയറ വച്ച് കൈകൂപ്പി നിന്നു. ചിലർ മുടിയും പടയണിയും അഴിച്ച് അഴിച്ചിട്ട് വിറച്ചുകൊണ്ട് അഭയമിരന്നു.
തേരും തകർന്ന് വില്ലുമുടിഞ്ഞ് അസ്ത്രങ്ങളും പോയി വിറയും പൂണ്ടു നിൽക്കുന്ന അവരെ അവിടുന്ന് ഹിംസിക്കുകയുണ്ടായില്ല. പോ പോരില്ലാത്തപ്പോൾ വീമ്പിളക്കുന്ന അന്തഃപുര ശൂരന്മാർ അന്തഃപുരശൂരന്മാരായ ദേവന്മാരെ കൊണ്ട് എന്തിനു കൊള്ളാം? ഒളിച്ചു വാഴുന്ന വിഷ്ണു എന്ത് കാട്ടാൻ? കാട്ടിൽ കിടക്കുന്ന ശിവനെ കൊണ്ട് എന്താവും? തപസ് ചെയ്യുന്ന ബ്രഹ്മാവിന് എന്തു ചെയ്യാനൊക്കും? അല്പവീരനായ ഇന്ദ്രനെ എന്തിനു കൊള്ളാം? അങ്ങനെയൊക്കെ ആണെങ്കിലും ദേവന്മാർ വൈരികളായതുകൊണ്ട് വെറുതെ അങ്ങനെ വിടാൻ പാടില്ല. അവരെ വേരോടെ പിഴുതുകളയാൻ ഞങ്ങളെ നിയോഗിച്ചാലും ശരീരത്തിനേർപ്പെടുന്ന രോഗത്തെ അതിൻ്റെ പാട്ടിന് വളരാൻ വിട്ടാൽ അത് പഴകി കടുത്തുപോകും. പിന്നെ ചികിത്സ കൊണ്ടൊന്നും പ്രയോജനമുണ്ടാവില്ല. ഇന്ദ്രിയങ്ങളെ യഥേഷ്ടമലയാൻ വിട്ടാൽ അവയെ പിന്നീട് പിടിച്ചു നിർത്താൻ നോക്കിയാൽ പിടികിട്ടുകയില്ല. അതുപോലെ ശത്രുവും വെറുതെ വിട്ടാൽ വളർന്ന് പടരും. അതുപോലെ ശത്രുവും വെറുതെ വിട്ടാൽ വളർന്ന് പടയും ചേർത്ത് കരുത്തനായി എതിർക്കാനാവാത്തവനായിത്തീരും. ദേവന്മാരുടെ മൂലം വിഷ്ണുവാണ്. വിഷ്ണു വാഴുന്നത് സനാതനമായ ധർമ്മത്തിലാണ്. ധർമ്മത്തിൻ്റെ വേര് വേദത്തിലും വിപ്രരിലും ഗോക്കളിലും തപസ്സിലും യജ്ഞത്തിലുമാകുന്നു. അതിനാൽ അല്ലയോ രാജൻ, ഞങ്ങൾ വേദമോതുന്ന വിപ്രരെയും താപസന്മാരെയും യാജ്ഞികരെയും ഹോമധേനുക്കളെയും ആവുന്നത്ര കൊല്ലാം. വിപ്രന്മാർ വേദങ്ങൾ, ഗോക്കൾ, തപസ്, സത്യം, ശമം, ദമം, ശ്രദ്ധ, ദയ, തിദിക്ഷ, യാഗം എന്നിവ വിഷ്ണുവിൻ്റെ സ്വരൂപങ്ങളാകുന്നു. ബ്രഹ്മാവിനും സകലദേവന്മാർക്കും ആശ്രയം അസുരദ്വേഷിയായ വിഷ്ണുവാണ്. വിഷ്ണു തത്വപ്രതിപാദകരായ ഋഷികളെ ഹനിച്ചാൽ വിഷ്ണുവിൻ്റെ കഥ തീരും. ശ്രീശുകനരുളി, കാലപാശാവൃതനായ കംസൻ ഇപ്രകാരം ദുർമന്ത്രികളുമായി ആലോചിച്ച് ബ്രഹ്മഹിംസ തന്നെ ഹിതകരം എന്ന് തീർച്ചയാക്കി. പരപീഡാതൽപരന്മാരും കാമരൂപധരന്മാരുമായ കിങ്കരന്മാരെ സജ്ജനപീഡനത്തിന് നിയോഗിച്ചിട്ട് കംസൻ സ്വഗൃഹം പ്രാപിച്ചു. സ്വഭാവേന അസ്വസ്ഥരും അജ്ഞരും ആസന്നമരണരുമായ അവർ സജ്ജനദ്രോഹം ആരംഭിച്ചു. മഹദതിക്രമം, ആയുസ്, ശ്രീ, യശസ്, ധർമ്മം, സദ്ഗതി, അഭിലാഷം. മഹദതിക്രമം, ആയുസ്, ശ്രീ, യശസ്, ധർമ്മം, സദ്ഗതി, അഭിലാഷം എന്നുവേണ്ട സർവവിധ ശ്രേയസ്സുകളെയും നശിപ്പിക്കുന്നു. ഹരേ. നന്ദാനന്ദം. ശുകമഹർഷി കഥ തുടർന്നു. പുത്രൻ പിറന്നപ്പോൾ അത്യന്തം ആഹ്ലാദമാർന്ന നന്ദഗോപർ കുളിച്ച് അലങ്കരിച്ച് ശുദ്ധനായി ദൈവജ്ഞന്മാരായ ബ്രാഹ്മണരെ വരുത്തി അവരെ കൊണ്ട് സ്വസ്ത്യയനം ചൊല്ലിച്ച ശേഷം വിധിപ്രകാരം ജാതകർമ്മവും പിതൃദേവാർച്ചനവും നടത്തി. രണ്ട് ലക്ഷം പശുക്കൾ, രത്നങ്ങൾ കലർന്നവയും സുവർണവസ്ത്രം കൊണ്ട് മൂടിയവയുമായ ഏഴ് തിലരാശി എന്നിവ ബ്രാഹ്മണർക്കായിക്കൊണ്ട് ദാനം ചെയ്തു. കാലം, സ്നാനം, ശൗചം, സംസ്കാരം, തപസ്, യാഗം, ദാനം, സന്തോഷം, ആത്മവിദ്യ എന്നിവയാണ് ദ്രവ്യശുദ്ധിക്കും ആത്മശുദ്ധിക്കും ഉള്ള ഉപായങ്ങൾ.
വിപ്രന്മാർ, സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ എന്നിവർ മംഗളാശംസകൾ ചെയ്തു. ഗായകർ പാട്ടുപാടി. വാദ്യക്കാർ ഭേരി, ദുന്ദുഭി എന്നിവ വീണ്ടും വീണ്ടും മുഴക്കി. വ്രജത്തിലെ വീടുകളും മുറ്റങ്ങളും വഴികളുമെല്ലാം അടിച്ചുവാരി സുഗന്ധദ്രവ്യങ്ങൾ തളിച്ച് ശുദ്ധമാക്കി. പലതരം കൊടിക്കൂറകൾ, മാലകൾ, തുണികൾ, തളിരുകൾ, തോരണങ്ങൾ ഇവ കൊണ്ട് എല്ലായിടവും അലങ്കരിക്കപ്പെട്ടു. പശുക്കൾ, കാളകൾ, കോവർകഴുതകൾ എന്നിവയെ മഞ്ഞൾ കലക്കിയ എണ്ണ തേപ്പിച്ച് മനയോല കൊണ്ട് കണ്ണെഴുതി മാല ചാർത്തി തുണികൾ കൊണ്ട് അലങ്കരിച്ചു. വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉടുപ്പുകളും തൊപ്പികളും അണിഞ്ഞ് വിവിധ കാഴ്ചദ്രവ്യങ്ങളുമായി ഗോപന്മാർ നന്ദഗൃഹത്തിൽ വന്നു ചേർന്നു. യശോദയ്ക്ക് ഉണ്ണിയുണ്ടായി എന്ന് കേട്ട് സന്തോഷം പൂണ്ട ഗോപികൾ വിശിഷ്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അഞ്ജനം മുതലായവ കൊണ്ട് തങ്ങളെ അലങ്കരിച്ചു. കുങ്കുമം കൊണ്ട് കുറിയിട്ട് താമരത്താരും ചൂടി കാന്തി ചിന്തുന്ന മുഖമാർന്ന ആ പൃഥുനിതംബിനികൾ ഉപഹാരങ്ങളുമേന്തി ചഞ്ചലകുചകള ചഞ്ചലകുചകളായി ഓടിയെത്തി. കാതിൽ തിളങ്ങുന്ന കുണ്ടലങ്ങളും കഴുത്തിൽ പതക്കങ്ങളും അണിഞ്ഞ് വിശിഷ്ട വസ്ത്രങ്ങളും ധരിച്ച് മാലയും ചാർത്തി വഴിയിൽ പൂവും പൊഴിച്ചുകൊണ്ട് നന്ദാലയത്തിലേക്ക് കുണ്ടലങ്ങളും കൊങ്കകളും മാലകളും ഇളക്കി കുലുങ്ങി കുണുങ്ങിപ്പായുന്ന ഗോപികൾ നിതരാം മനോഹരകളായിരുന്നു. അവർ കുട്ടിക്ക് ദീർഘായുസ് നേർന്നു. മഞ്ഞൾപ്പൊടിയും എണ്ണയും ചേർത്ത വെള്ളം പരസ്പരം തളിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പാടി. വിശ്വേശ്വരനായ കൃഷ്ണൻ നന്ദവ്രജത്തിൽ സമാഗതനായപ്പോൾ നാനാതരം വാദ്യങ്ങൾ മുഴങ്ങി. ഹർഷാവിഷ്ടരായ ഗോപന്മാർ മെയ്യിൽ വെണ്ണയും തേച്ച് തൈരും പാലും നെയ്യും കോരി അങ്ങോട്ടും ഇങ്ങോട്ടും തളിച്ചു. വെണ്ണയും തൈരും മറ്റുമെടുത്ത് മേലോട്ടെറിഞ്ഞു. ഔദാര്യവാരിധിയായ നന്ദഗോപൻ സൂതമാഗധവന്ദികൾക്കും മറ്റു വിദ്യോപജീവികൾക്കും വിശിഷ്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗോക്കൾ, ധനങ്ങൾ എന്നിവ സമ്മാനിച്ചു. വിഷ്ണു പൂജയ്ക്കും പുത്രശ്രേയസിനും വേണ്ടി നന്ദൻ വന്നവർക്കെല്ലാം വേണ്ടുന്നവയെല്ലാം നൽകി. മഹാഭാഗയും ദിവ്യവസ്ത്രാലങ്കാരഭൂഷിതയുമാ ദിവ്യവസ്ത്രാലങ്കാരഭൂഷിതയുമായ രോഹിണിയെയും നന്ദഗോപർ അഭിനന്ദിച്ചു. അതുമുതൽ നന്ദഗോകുലം സർവസമ്പദ് സമൃദ്ധമായി. ഹരിയുടെ സാന്നിധ്യത്താൽ അവിടം ശ്രീരംഗമായി തീർന്നു. ഗോകുലം കാക്കാൻ ഗോപന്മാരെ ഏർപ്പെടുത്തിയിട്ട് നന്ദൻ കംസന് ആണ്ടുതോറും കൊടുക്കേണ്ട കരം കൊടുക്കാനായി മധുരയ്ക്ക് പോയി. സോദരനായ നന്ദൻ വന്നിട്ടുണ്ടെന്നും കരം കൊടുത്തു കഴിഞ്ഞു എന്നും അറിഞ്ഞ വസുദേവൻ നന്ദന്റെ പാർപ്പിടത്തിലെത്തി. വസുദേവനെ കണ്ട് പ്രാണൻ വീണ്ടു കിട്ടിയ പോലെ സന്തുഷ്ടനായ നന്ദൻ പെട്ടെന്ന് എഴുന്നേറ്റ് ആ സുഹൃത്തമനെ ഗാഢസ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. നന്ദന്റെ പൂജയും ആദരവും സ്വീകരിച്ച് കുശലപ്രശ്നം ചെയ്ത ശേഷം സ്വപുത്രന്മാരിൽ ആസക്തചിത്തനായ വസുദേവർ ഈ വിധം പറഞ്ഞു: സോദര, ഇതുവരെ അനപത്യനായിരുന്ന അങ്ങേക്ക് ഈ വാർദ്ധക്യത്തിൽ സന്താനലാഭമുണ്ടായത് ദൈവാധീനം തന്നെ. ഈ സംസാരചക്രത്തിൽ വർത്തിക്കുമ്പോൾ ലഭിക്കാവുന്ന പുനർജന്മം അവിടേക്ക് ലഭിച്ചിരിക്കുന്നു. പ്രിയദർശനം ദുർലഭമല്ലോ. പുഴയിൽ ഒഴുകി നടക്കുന്ന പൊങ്ങുതടികൾ പോലെ വിവിധ കർമ്മഗതികൾ കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ഒരിടത്ത് ഒരുമിച്ച് വസിക്കുക എന്നുള്ളതില്ല. അങ്ങ് ഇപ്പോൾ പാർക്കുന്ന ബൃഹദ്വനം ആരോഗ്യകരവും പശുക്കൾക്ക് വേണ്ട പുല്ലും വെള്ളവും ചെടികളും ഉള്ളതും അല്ലേ? സോദര, എൻ്റെ മകൻ രോഹിണീപുത്രൻ അങ്ങയെ അച്ഛനെന്നു കരുതി അങ്ങയുടെ ലാളനവുമേറ്റ് സുഖമായി കഴിയുന്നില്ലേ? ഒരുവൻ്റെ ധർമാർത്ഥകാമങ്ങൾ സുഹൃത്തുക്കളുടെ സന്തോഷത്തിനായിക്കൊണ്ടാണല്ലോ. സുഹൃത്തുക്കൾ ക്ലേശിക്കുന്നവൻ്റെ ത്രിവർഗം വ്യർത്ഥം തന്നെ. അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, ഹാ കഷ്ടം, അങ്ങേക്ക് ദേവകിയിൽ പിറന്ന കുട്ടികളെയെല്ലാം കംസൻ കൊന്നുകളഞ്ഞല്ലോ. ഒടുവിലൊരു പെൺകിടാവുണ്ടായി, അത് ആകാശത്തിലേക്ക് പറന്നും പോയി. മനുഷ്യൻ്റെ നിലനിൽപ്പും നാശവും ദൈവാധീനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് നിശ്ചയം. ഇതറിയുന്നവൻ ദുഃഖിക്കുന്നില്ല. വസുദേവൻ ഉപദേശിച്ചു, അങ്ങ് കൊടുക്കേണ്ട കരം കൊടുത്തു കഴിഞ്ഞു. നാം തമ്മിൽ കാണുകയും ചെയ്തു. ഇവിടെ ഏറെ നാൾ തങ്ങുന്നത് ശരിയല്ല. ഗോകുലത്തിൽ പല ദുർനിമിത്തങ്ങളും കാണപ്പെടുന്നുണ്ട്. വസുദേവരുടെ ഈ വാക്ക് കേട്ട് നന്ദാദി ഗോപന്മാർ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി ഗോകുലത്തിലേക്ക് പോയി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.